രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയൊന്നിലെ സിറാജ് editorial. സാമൂഹികമാധ്യമ വിചാരണയും ദീപക്കിന്റെ ആത്മഹത്യയും. വിവേചന ബുദ്ധിയില്ലാത്ത ഉപയോഗം സാമൂഹിക മാധ്യമങ്ങളെ മാരകമായ ആയുധമാക്കി മാറ്റാമെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കിന്റെ ആത്മഹത്യ. ബസ് യാത്രക്കിടെ ദീപക് ലൈംഗികാതിക്രമം കാണിച്ചതായി ആരോപിച്ച് ഒരു യുവതി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയാണ് അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അനുചിതമായി തന്റെ ശരീരത്തിൽ സ്പർശിച്ചുവെന്നായിരുന്നു യുവതിയുടെ ആരോപണം. മുപ്പത്തിനാല് ലക്ഷം പേരാണ് യുവതി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ കണ്ടത്. ദീപക്കിനെ ഇത് കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കിയിരുന്നു. പൊതുവാഹനങ്ങളിലെ യാത്രക്കിടെ സ്ത്രീകൾ നേരിടുന്ന ലൈംഗികാതിക്രമം ഗുരുതര സാമൂഹിക പ്രശ്നമാണ്. സ്ത്രീകൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ലൈംഗികാതിക്രമം നേരിട്ടാൽ ഇരകൾക്ക് നീതി ലഭിക്കേണ്ടതുമാണ്. അതിന് രാജ്യത്ത് നിയമങ്ങളും സംവിധാനങ്ങളും നിലവിലുണ്ട്. സംഭവം നടക്കുമ്പോൾ തന്നെ യുവതിക്ക് പ്രതികരിക്കുകയും വിഷയത്തിൽ ബസ് ജീവനക്കാരുടെയും യാത്രക്കാരുടെയും ശ്രദ്ധ ക്ഷണിക്കുകയും ചെയ്യാമായിരുന്നു. പോലീസിലോ വനിതാ കമ്മീഷനിലോ റിപ്പോർട്ട് ചെയ്യുക വഴി നിയമ നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്യാം. പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയോ അലസതയോ സംഭവിച്ചാൽ കോടതിയെ സമീപിക്കാവുന്നതുമാണ്. അടിയന്തര പോലീസ് സഹായത്തിന് നൂറ്റി പന്ത്രണ്ട് ഫോൺ നമ്പർ സജ്ജവുമാണ്. പൊതുപ്രവർത്തക കൂടിയായ യുവതിക്ക് ഇതൊന്നും അറിയാതിരിക്കാനിടയില്ല. നിയമപരമായ ഇത്തരം വഴികൾ സ്വീകരിക്കുന്നതിന് മുമ്പ് രംഗം വീഡിയോയിൽ പകർത്തി സാമൂഹിക മാധ്യമത്തിൽ പ്രചരിപ്പിച്ച് ആരോപണ വിധേയനായ വ്യക്തിയെ സമൂഹത്തിനു മുമ്പിൽ കുറ്റവാളിയായി ചിത്രീകരിക്കുന്നത് ന്യായീകരിക്കാവതല്ല. കോടതിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് സാമൂഹിക മാധ്യമങ്ങൾ. ഒരു ആരോപണം, അതുമായി ബന്ധപ്പെട്ട അവ്യക്തമായ വീഡിയോ, കുറച്ചു ക്യാപ്ഷനുകൾ, ഇത്രയും മതി ഒരു വ്യക്തിയെ സമൂഹത്തിന്റെ മുമ്പിൽ കുറ്റവാളിയാക്കാനും അയാളുടെ ജീവിതവും കുടുംബവും സാമൂഹികാംഗീകാരവും നഷ്ടമാക്കാനും. പോലീസ് സംവിധാനത്തെയും കോടതി വ്യവസ്ഥയെയും മാറ്റി നിർത്തി ഒരു വ്യക്തിയെ പ്രതി ചേർത്ത് വിചാരണ ചെയ്യുന്ന സാമൂഹിക മാധ്യമ പ്രവണത നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്. സാമൂഹിക മാധ്യമത്തിലെ പോസ്റ്റോ സൈബർ ബുള്ളിങ്ങോ മൂലം ഒരാൾ ജീവനൊടുക്കാൻ ഇടയായാൽ ഭാരതീയ ന്യായ സംഹിത പ്രകാരം ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കാവുന്നതാണ്. ദീപക്കിന്റെ ആത്മഹത്യയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒരു സംഭവത്തിന്റെ വീഡിയോ എടുക്കുന്നത് തെറ്റല്ല, പ്രത്യേകിച്ച് ലൈംഗികാതിക്രമങ്ങൾ നടക്കുമ്പോൾ. അതിനെതിരെ തെളിവായി സമർപ്പിക്കാൻ ഇത് സഹായകമായേക്കാം. പ്രതിയെ തിരിച്ചറിയാനും ഉപകാരപ്പെടും. എന്നാൽ ഇത്തരം വീഡിയോകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് മറ്റൊരു വിഷയമാണ്. ആരോപണ വിധേയനായ വ്യക്തിയുടെ മുഖം തിരിച്ചറിയുന്ന വിധം പ്രചരിപ്പിക്കുന്നത് നിയമവിധേയമല്ല. ഇത് വ്യക്തികളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ്. പോലീസിനോ ബന്ധപ്പെട്ട അധികൃതർക്കോ ആണ് ഇത്തരം വീഡിയോകൾ ആദ്യം നൽകേണ്ടത്. സമൂഹത്തിൽ ഇത്തരം ദുഷ്പ്രവണതകൾ നടക്കുന്നുണ്ടെന്ന് മറ്റുള്ളവരെ അറിയിക്കാനും ജാഗ്രത പാലിക്കാനും പോലീസ് നടപടി വേഗത്തിലാക്കാനുള്ള സമ്മർദ്ദതന്ത്രമായും വീഡിയോ പ്രചരിപ്പിക്കുന്നത് തെറ്റല്ലെന്ന വാദമുണ്ട്. ഇതുപക്ഷേ വ്യക്തിയുടെ മുഖം വ്യക്തമാക്കുന്ന തരത്തിലാകരുത്. രണ്ട് വശമുണ്ട് ഇത്തരം സംഭവങ്ങൾക്ക്. ലൈംഗികാതിക്രമം നേരിടുന്ന വ്യക്തിയുടെ അവകാശവും സുരക്ഷയും, ആരോപണവിധേയന്റെ മാനവും ജീവനും. ഇതിൽ ഒന്നിനെ സംരക്ഷിക്കാൻ മറ്റൊന്നിനെ ബലിയാടാക്കുന്ന സാഹചര്യമുണ്ടാകരുത്. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുമ്പോൾ തന്നെ കുറ്റം തെളിയിക്കപ്പെടുന്നതുവരെ നിരപരാധിയെന്ന അടിസ്ഥാന തത്ത്വം നിലനിൽക്കുകയും പാലിക്കപ്പെടുകയും വേണം. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. അതേസമയം കുറ്റം ചെയ്യാത്തവർ അപമാനിക്കപ്പെടാനോ അവരുടെ ജീവൻ നഷ്ടപ്പെടാനോ സാഹചര്യം സൃഷ്ടിക്കപ്പെടരുത്. അതേസമയം തനിക്കെതിരെ ഉയർന്ന ആരോപണത്തെ നേരിടാൻ ദീപക് തിരഞ്ഞെടുത്ത മാർഗം ആത്മഹത്യ അനുചിതമായിപ്പോയി. നിയമവ്യവസ്ഥയെ സമീപിക്കുന്നതാണ് ശരിയായ വഴി. നിയമപരമായോ നൈതികമായോ മാനുഷികമായോ ന്യായീകരിക്കാവതല്ല ആത്മഹത്യ. ഇത്തരമൊരു അവിവേകത്തിലേക്ക് എടുത്തുചാടുന്നതിന് മുമ്പ് തന്നിൽ പ്രതീക്ഷയർപ്പിച്ചു കഴിയുന്ന മാതാവിന്റെയും പിതാവിന്റെയും കുടുംബത്തിന്റെയും ജീവിതം വഴിമുട്ടുമെന്ന ബോധ്യവും വേണ്ടതായിരുന്നു. ദീപക്കിന്റെ ആത്മഹത്യയിൽ സമൂഹത്തിനുമുണ്ട് പരോക്ഷമായ പങ്ക്. യുവതി പോസ്റ്റ് ചെയ്ത വീഡിയോയുമായി ബന്ധപ്പെട്ട് ദീപക്കിനെ കുറ്റപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ വന്ന പോസ്റ്റുകളും സമൂഹത്തിൽ നിന്നുയർന്ന കമന്റുകളുമാണ് അദ്ദേഹത്തിന്റെ മാനസികനില തകർത്തത്. ഡിജിറ്റൽ ചിത്രങ്ങളും വീഡിയോകളും കൃത്രിമമായി എളുപ്പത്തിൽ നിർമ്മിക്കാവുന്ന ഇക്കാലത്ത് കണ്ണിൽ കാണുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കുന്നത് അപകടമാണ്. വസ്തുതകൾ ഉറപ്പുവരുത്താതെ ഒരാളെയും കുറ്റവാളിയായി മുദ്രകുത്തരുത്. ഏതൊരു നാണയത്തിനും രണ്ട് വശമുണ്ടെന്ന ബോധ്യമുണ്ടായിരിക്കണം. സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്ന കാര്യം ഷെയർ ചെയ്യുമ്പോൾ സ്ക്രീനിനപ്പുറം ജീവനുള്ള ഒരു മനുഷ്യനുണ്ടെന്ന കാര്യം മറന്നുപോകരുത്.